Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി party wear collections ആയിട്ടാണ് വന്നിട്ടുള്ളത്. മീഡിയം ടു എക്സൽ ആണ് സൈസ് വരുന്നത്. ഞാൻ ഈ വെയർ ചെയ്തുള്ള സെയിം ആയിട്ടാണ് കാണിക്കുന്നത്. വെൽവെറ്റ് ഓർഗൻസയാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല ഫുൾ ഹാൻഡ് വർക്കും ത്രെഡ് വർക്കും ഒക്കെ വരുന്ന ആയിട്ടാണ്. പ്രൈസ് വരുന്നത് വെറും 1550 രൂപ മാത്രമാണ്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ള സെയിം ആയിട്ടാണ് കേട്ടോ. സെയിം ഡിസൈൻ ആണ് കാണിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഇതിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കും ഹാൻഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഈ ഒരു ഡിസൈൻ കണ്ടോ, ഇതിലൊക്കെ ഫുള്ള് ഹാൻഡ് വർക്കാണ് വരുന്നത്. 1550 രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ്. മീഡിയം ടു എക്സൽ ആണ് സൈസ് വരുന്നത് കേട്ടോ. ഫുള്ള് ഹെവി വർക്കാണ്. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റം ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. ഈ ഒരു ടോപ്പിന്റെ എൻഡിൽ കണ്ടില്ലേ, നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഫുള്ള് ഹാൻഡ് വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കളറാണ്. ഇതൊരു റയർ കളറാണ് കേട്ടോ. അധികം ഈ ഒരു കളർ വരാറില്ല. വെൽവെറ്റ് ഓർഗൻസയാണ് മെറ്റീരിയൽ വരുന്നത്. ഷോള് ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ആണ് കേട്ടോ. നല്ലൊരു ലൈറ്റ് ഒരു ഗ്രീൻ ഷെയ്ഡാണ്. 1550 പ്രൈസ്. നെക്സ്റ്റ് കളറ് നല്ലൊരു പീച്ച് ഷെയ്ഡാണ് കേട്ടോ. പീച്ചും ഒരു ലൈറ്റ് ഓറഞ്ച് ഒക്കെ മിക്സ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. 1550 രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ്. 2000 എബവ് റേറ്റ് വരുന്ന കളക്ഷനാണ്. വളരെ അഫോർഡബിൾ പ്രൈസിലുള്ള കളക്ഷനാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ കേട്ടോ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. നല്ല ഹെവി വർക്കാണ്. ഇതിലൊക്കെ ഹാൻഡ് വർക്കാണ് കേട്ടോ വരുന്നത്. ഈ ഒരു ത്രെഡ് വർക്കിൽ തന്നെ ഫുള്ള് ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. 1550 പ്രൈസ് വരുന്നത്. ഷിപ്പിംഗ് ചാർജും കൂടെ ഉണ്ടാവും കേട്ടോ. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. ഇത് സ്കൈ ബ്ലൂ അല്ല, ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള കളറാണ്, മിസ്സാക്കണ്ട. മീഡിയം ടു എക്സൽ കേട്ടോ. ഫുള്ള് ഹെവി ആയിട്ടുള്ള വർക്കാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇതൊക്കെ ഫുള്ള് ഹാൻഡ് വർക്കാണ്. ഹാൻഡ് വർക്കും ത്രെഡ് വർക്കുമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. വെൽവെറ്റ് ഓർഗൻസയാണ് മെറ്റീരിയൽ. കറക്റ്റ് സൈസൊക്കെ ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. നമ്മൾ ഇവിടെ സ്റ്റിച്ച് ചെയ്യണതല്ല, എല്ലാം പുറത്തുനിന്ന് കൊണ്ടുവരുന്ന ഐറ്റാണ്. അപ്പോൾ സൈസിൽ മാറ്റം ഉണ്ടാവും, ചിലപ്പോൾ സൈസ് കൂടാം അല്ലെങ്കിൽ കുറയാം. അപ്പോൾ നിങ്ങൾ വേറെ ചെയ്യുന്ന ഒരു ഡ്രസ്സിന്റെ കറക്റ്റ് മെഷർ ചെയ്തുള്ള സൈസ് പറയണം. ഇവിടെ നിങ്ങൾ സെലക്ട് ചെയ്ത ഐറ്റത്തിൽ ആ ഒരു സൈസ് ഉണ്ടോ എന്ന് ചോദിച്ചതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ലാവണ്ടറും പിങ്കൊക്കെ മിക്സ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. ബോട്ട ഷാൾ.
നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. ഈ ഒരു ടോപ്പിന്റെ എൻഡിൽ കണ്ടില്ലേ? ഓക്കെ, അപ്പോൾ പാർസൽ കൈ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കണം കേട്ടോ. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ റിട്ടേൺ എടുക്കണമെങ്കിൽ ഓപ്പണിംഗ് വീഡിയോയിൽ കറക്റ്റ് കാണണം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.